സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. പതിമക്ക പിറന്നോരേ, പരൻ തന്ന റസൂലോരേ, പരലോക ദിനം വന്നാൽ പരിഹാരം തരുന്നോരേ.
ഏലൂർ നിവാസികളുടെ ചിരകാല സ്വപ്നമായിരുന്ന മറ്റു നാടുകളിലെ പോലെ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഒരു പള്ളി നമ്മുടെ നാട്ടിലും വേണമെന്ന ഉറച്ച തീരുമാനത്തിൻ്റെ റിസൾട്ടാണ് മാർച്ച് 1 മുതൽ 8 വരെ നടക്കുന്ന ഏലൂർ മഹൽ ജമാഅത്തിൻ്റെ പള്ളി ഉദ്ഘാടനത്തോടെ നമ്മളിവിടെ സമാരംഭം കുറിക്കുന്നത്. 1800-ൻ്റെ ആദ്യ കാലഘട്ടത്തിൽ മലപ്പുറം ജില്ലയിലെ തിരൂരിൽ നിന്നും വെട്ടത്ത് രാജാവിൻ്റെ മന്ത്രിയും ന്യായാധിപനും അതുപോലെ അവസാനം പ്രധാനമന്ത്രിയുമായിരുന്ന മുഹീദ്ദീൻ മൂപ്പനും അദ്ദേഹത്തിൻ്റെ സഹോദരൻ മുഹമ്മദ് മൂപ്പനും പെരിയാറിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഏലൂർ പ്രദേശത്ത് വരികയും അവിടെ ഇത്തരത്തിലുള്ള ഒരു പള്ളി 1800-ൽ പണി കഴിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം 1966-ൽ അന്നത്തെ കമ്മിറ്റി ഇത് പുതുക്കി പണിയുകയും ഇപ്പോൾ 2024-ൽ നമ്മളിത് വീണ്ടും പുതുക്കി അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി 1500-ഓളം ആളുകൾക്ക് നമസ്കരിക്കാൻ പറ്റുന്ന രീതിയിൽ പേർഷ്യൻ ടച്ചോടുകൂടി നമുക്കിവിടെ ഇത്തരത്തിലുള്ളൊരു പള്ളി സ്ഥാപിക്കാൻ സാധിക്കുകയുണ്ടായി. അതുപോലെ ഒട്ടനവധി ആളുകൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സഹായ സഹകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. 1-ാം തീയതി നമ്മുടെ മഗ്‌രിബോട് കൂടി ബഹുമാനപ്പെട്ട നമ്മുടെ പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങളാണ് നമ്മൾ ഇതിൻ്റെ ഉദ്ഘാടനം, മഗ്‌രിബ് നിസ്കാരത്തോട് ഉദ്ഘാടനം കഴിയുന്നത്. അതിനുശേഷം നടക്കുന്ന പൊതുസമ്മേളനം മന്ത്രി പി രാജീവ്, അതുപോലെ ഒട്ടനവധി മഹത് വ്യക്തിത്വങ്ങൾ, ആസാദ് മൂപ്പൻ, ഈ ബാവ മൂപ്പൻ തുടങ്ങി ഉണ്ണി മൂപ്പൻ, അതുപോലെ മൊയ്തീൻ മൂപ്പൻ, അങ്ങനെ ഒട്ടനവധി മഹത് വ്യക്തിത്വങ്ങൾ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കുന്നുണ്ട്. 1-ാം തീയതി മുതൽ 8-ാം തീയതി വരെ നടക്കുന്ന എല്ലാ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടക്കുന്ന എല്ലാ പരിപാടികളിലും നിങ്ങളുടെ സജീവമായ സാന്നിധ്യവും സഹകരണവും ഉണ്ടാകണമെന്ന് അറിയിക്കുകയും അതുപോലെ ഈ ചാനലിലൂടെ നമ്മൾ എല്ലാം ലൈവായിട്ട് നമ്മൾ സംപ്രേഷണം ചെയ്യുന്നതാണ്.
പരലോക ദിനം വന്നാൽ പരിഹാരം തരുന്നോരേ.